ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ദ മെറിറ്റിൻ്റെ ഒരു മെഷീൻ വന്നിട്ടുണ്ട് സർവീസിന്. പുതിയ മെഷീനാണ്. സംഭവം എന്നാന്ന് ചോദിച്ചാൽ ഇതിൻ്റെ കണ്ടോ ഈ ടെൻഷൻ സെറ്റ് മെഷീനെല്ലാം ഉണ്ടാകുന്ന ഒരു പ്രധാന പ്രശ്നമായി ടെൻഷൻ ഡിസ്ക് കണ്ടോ, ഇതിങ്ങനെ ഊരി പോവുക, അല്ലെന്നൊരു അത് ലൂസായിട്ട് തയ്ച്ചുകൊണ്ടിരിക്കുക, ഊരി തെറിച്ച് പോവുക ഒക്കെ ചെയ്യും. അല്ലെ പിള്ളേരാണേലും ചുമ്മാ കറക്കിയത് ഊരിയെടുക്കും, അതുപോലെ ലൂസായിപ്പോയി. ഇത് കണ്ടോ, ചുമ്മാ നട്ടതി കിടന്ന് കറങ്ങുക. അപ്പം നമുക്ക് തയ്ക്കുമ്പോൾ ടെൻഷൻ കിട്ടത്തില്ല. ടെൻഷൻ കിട്ടാത്ത കാരണം സ്റ്റിച്ചിങ്ങും അടിനൂല് പിടിക്കുകയില്ല, അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ടാകും. ഇതുണ്ട്, ഇത് നമുക്ക് പൂർണ്ണമായിട്ട് ഊരിയെടുക്കണം. ഈ ഡിസ്ക് ഉൾപ്പെടെ എല്ലാം ഊരിയെടുത്തതിന് ശേഷം നമുക്കത് റെഡിയാക്കിയെടുക്കാം. ഇതുണ്ട്, ഈ നട്ട് ഇതായാലും ഇട്ടാൽ തന്നെ ഉണ്ട്, ഈ ഷാഫ്റ്റ് അടുത്തു പോയി, ഈ ഷാഫ്റ്റ് തമ്മിൽ അടുത്തു. അപ്പോൾ അത് നമുക്കിപ്പോൾ നട്ടിട്ടാലും നട്ട് ചുമ്മാ അത് കിടന്ന് കറങ്ങത്തേ ഉള്ളൂ, നമുക്കത് പിടിച്ച് ടൈറ്റായിട്ട് നിൽക്കത്തില്ല. ഇത് കണ്ടോ, കണ്ടോ കിടന്ന് ചുമ്മാ കറങ്ങുക കണ്ടോ, അത് ഊരി ഊരി പോവുക. അത് കണ്ടോ, ഇത് നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ റെഡിയാക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ മാത്രം മതി. ആ സ്ക്രൂ ഡ്രൈവർ കറക്റ്റായിട്ട് കണ്ടോ ആ ഷാഫ്റ്റിൻ്റെ ഗ്യാപ്പിലോട്ട് ഇട്ടൊന്ന് അകത്തി കൊടുത്താൽ മതി. ഇതുണ്ടോ, ഗ്യാപ്പിലോട്ട് കയറ്റിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് അകത്തിയാൽ മതി. അപ്പോൾ ഷാഫ്റ്റ് ശകലം വലുതാകും. അപ്പോഴത്തേക്കിന് ആ ഗ്യാപ്പ് വലുതാകുമ്പോൾ നമുക്ക് സുഖമായിട്ട് ആ കിടന്ന പോലെ തന്നെ ടെൻഷൻ ഡിസ്കും ഒക്കെ ഇട്ട് കൊടുക്കുക. ആ സ്പ്രിങ് ഇട്ട് കൊടുക്കണം, ആ നട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇത് ഈ നട്ട് കൊടുത്തു കഴിയുമ്പം നല്ല ക്ലിയർ ആകും. ഇങ്ങനെ നമുക്ക് ഇത് സിമ്പിളായിട്ട് ഇതിൻ്റെ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. ടെൻഷൻ ക്ലിയർ ആണെങ്കിൽ മാത്രമേ സ്റ്റിച്ചിങ് ക്ലിയർ ആകത്തുള്ളൂ, അല്ലെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാകും, നൂല് വിട്ട് വിട്ട് തയ്ക്കും, പിടിക്കത്തില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. ഇത് കണ്ടോ, സിമ്പിളായിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തു കണ്ടോ. ഇങ്ങനെ നിങ്ങൾക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റും സിമ്പിളായിട്ട്. ഓക്കെ,
ഇങ്ങനെ നമുക്ക് ഈ ടെൻഷൻ ഡിസ്കിൻ്റെ ഈ നട്ട് ലൂസ് ആയാൽ നമുക്കങ്ങനെ സിമ്പിളായിട്ട് റെഡിയാക്കാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.